ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മാളു ഇതേ നിൽക്കുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ കുട്ടികളുടെ വിശേഷമാണ്. അപ്പോൾ നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ച ആളെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, അവളെ കാണിക്കാട്ടോ. അപ്പോൾ രാവിലെ കൂട് തുറന്നിട്ടേ ഉള്ളൂ. അവർക്ക് വെള്ളമൊക്കെ കൊടുത്തു കേട്ടോ. രാവിലെ വെള്ളം കൊടുത്തു, പിന്നെ തീറ്റ ഇട്ട് കൊടുത്തു. കുറച്ച് പ്ലാവില കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് തൊട്ടാവാടിയും വള്ളിയും പുല്ലും അങ്ങനെയൊക്കെ പാടെ കൊണ്ടുവന്നതും കൂടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മാളു. പിന്നെ നമ്മുടെ മറ്റേ പൊന്നുവിനെ കൊടുത്തല്ലോ, അപ്പോൾ അവൾക്ക് പകരം പിന്നെ ഞാൻ പോയി വാങ്ങിച്ചിട്ടുള്ള നമ്മുടെ പൊന്നുവാണ് ഇത് കേട്ടോ. ഇവളൊരു ക്രോസ് ബ്രീഡാണ് കേട്ടോ. അപ്പോൾ കൂട് അടിച്ചു വാരിയിട്ടൊന്നുമില്ല, അവിടെ നിൽക്കേ. അപ്പോൾ ഒരു പ്രസവം എന്നാണ് നമുക്ക് തോന്നുന്നത്, ഒരുപാട് പ്രായമൊന്നുമില്ല. ക്രോസ് ബ്രീഡാണ് കേട്ടോ. ചെവിയിറക്കം ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ ചെവിയിറക്കേ ഉള്ളൂ. കൊമ്പുള്ള ടൈപ്പാണ്. ബീറ്റിൽ ക്രോസാണോ എന്തോ ഏതിൻ്റെ ക്രോസാണെന്ന് കറക്റ്റ് അറിയില്ല. എന്തായാലും ഇണക്കമൊക്കെ തന്നെയാണ്, പക്ഷെ ഭയങ്കര ഓട്ടമാണ്. വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു എന്താ അവൾ ഓടിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മുടെ വീടും പരിസരമായിട്ടൊക്കെ ഇണങ്ങി വരുന്നേ ഉള്ളൂ. അവർ പ്ലാവില മാത്രം കൊടുത്തിട്ട് അങ്ങനെ ശീലമിട്ടേ. പിന്നെ ഇവളിപ്പോൾ പുല്ലൊക്കെ തീറ്റ കുറവാണ്. ഇവിടെ വന്നിട്ട് ക്ഷീണിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നല്ല തടി ഉണ്ടായിരുന്നു കൊണ്ടുവരുമ്പോൾ. ചെനയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് തന്നത്. ക്രോസ് ചെയ്തിട്ട് 2.5 മാസമൊക്കെ ആയെന്ന് പറഞ്ഞു. പക്ഷേ ചെനയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ വന്നിട്ട് മതി കാണിച്ചിട്ട് ഞാൻ ക്രോസ് ചെയ്തു. പക്ഷേ ക്രോസ് ചെയ്തിട്ടിപ്പോൾ അധികമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ചെന പിടിച്ചോ ഇല്ലയോ എന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. ആൾ നല്ല ഇണക്കമൊക്കെ തന്നെയാണ്. നമ്മുടെ സുന്ദരിയുടെ അത്ര ഒക്കെ വലിപ്പമുണ്ട്, ഇടനീട്ടമൊക്കെ ഉണ്ട്, കാലുയരം, പിന്നെ വയറും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. സുന്ദരി എന്ന് പറഞ്ഞാൽ അവൾ മലബാറിയല്ലേ, അപ്പോൾ അവർക്ക് കുറച്ച് വയറും തടിയും ഒക്കെ കൂടുതലായിട്ട് നമുക്ക് തോന്നും. പിന്നെ ഇവൾക്ക് പ്രായമെന്ന് വെച്ചാൽ കറക്റ്റ് എനിക്കറിയില്ല, ഒരു 2 വയസ്സ് 2.5 വയസ്സ് അത്രക്കായിട്ടേ ഉള്ളൂ. 6 പല്ലാണ് ഇവൾക്കുള്ളത് കേട്ടോ. 6 പല്ലാണ്. അതിൽ 4 എണ്ണം വലുതും 2 എണ്ണം ചെറുതുമാണ്. അപ്പോൾ 4 പല്ലാണ് കറക്റ്റ് പറഞ്ഞു വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു, അറിയില്ല. അതിങ്ങനെ നിൽക്കുന്നു. കൂടെ അടിച്ചു വാരാനുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ മറ്റേ പൊന്നുവിനെ കൊടുത്തു. അപ്പോൾ നമ്മുടെ കർട്ടനൊക്കെ നീക്കട്ടെ കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ബാക്കിലൊരു കർട്ടൻ ഇട്ട് വെച്ചേക്കുകയാണ്. അതാവുമ്പോൾ ഇവിടെ മല സൈഡായതുകൊണ്ട് രാവിലെ നല്ല തണുപ്പും ഉണ്ടാവും. എന്നാൽ തന്നെ നമ്മുടെ മാളൂന് ചെറുതായിട്ട് ചുമയുണ്ട്. പുറത്ത് നമ്മുടെ കവുങ്ങും തോട്ടമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പൊളിഞ്ഞ മതിൽ അടുത്താണിത്. അപ്പോൾ ഈ കർട്ടന് ഞാൻ രാവിലെ ഇങ്ങനെ അങ്ങ് പൊക്കി വെക്കും കേട്ടോ. അപ്പോൾ അവർക്ക് പിന്നെ ചെറുതായിട്ട് വെയിലൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ സുഖമാണ്, അല്ലെങ്കിൽ പിന്നെ തണുപ്പടിക്കുള്ളൂ. മാളൂന് രണ്ടാമതായിട്ട് ചെറുതായിട്ട് ചുമയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കവുങ്ങും തോട്ടം കണ്ടില്ലേ, ഇതിലൊന്നും പുല്ലില്ല കേട്ടോ. പുല്ലൊക്കെ പറ്റ പോയിട്ടുണ്ട്. ഇപ്പോൾ വെറും തൊട്ടാവാടി ഉണങ്ങിയ കൊമ്പും ചുള്ളികളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. കുറച്ചൊക്കെ കഴിക്കും, പിന്നെ അങ്ങനെ ഇടും. ഇനിയിപ്പോൾ വേനലായി, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പറമ്പിൽ കൊണ്ടുപോയാലും നമുക്ക് എടുത്തുകൊണ്ട് വരാനും ഇല്ല. അവർക്ക് നടന്നിട്ടിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് പിച്ചി കഴിക്കാനേ ഉള്ളൂ. പിന്നെ അവരാണെങ്കിൽ എല്ലാ പുല്ലുകളും കഴിക്കുകയില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. മാളു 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 പെണ്ണേ.
മാളു മാളു എവിടെ? മാളു. ഇപ്പം മാളുവിനെയും ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവളെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന പിടിച്ചോ ഇല്ലേന്നൊന്നും അറിയില്ല. പിന്നെ ഇവൾക്കിപ്പോൾ കുട്ടികളൊന്നും ഇല്ല കേട്ടോ. ഞാനിങ്ങനെ ഇവളെ മാത്രമായിട്ടൊരു അമ്മയാട് മാത്രമായിരുന്നു, അങ്ങനെ വാങ്ങിച്ചാണ്. കുട്ടികളൊന്നും ഇല്ല. പിന്നെ ഒരു കുറച്ച് പാലുണ്ട്, അത് നമ്മൾ ചായക്ക് എടുക്കും. പിന്നെ കുറച്ച് തൈര് ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ തൈര് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ കേട്ടോ. പിന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ കുറച്ച് വാച്ച് ടൈമും സബ്സ്ക്രൈബൊക്കെ കംപ്ലീറ്റ് ആക്കാനുണ്ട്. നമ്മുടെ NS Tips എന്നുള്ള ചാനൽ കേട്ടോ. നഫ്ലാസ് കിച്ചൺ ചാനൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് നമുക്ക് കിട്ടുമോ പോകുമോ അറിയില്ല കേട്ടോ. യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു പ്രശ്നത്തിൽ അങ്ങനെ നിൽക്കുവാണത്. അതിനൊരു ഇത് വന്നിട്ടുണ്ട് ചാനലിന്. അപ്പോൾ അതിൽ നമുക്ക് വീഡിയോ ഇടാനൊക്കെ പറ്റും, പക്ഷേ പ്രശ്നമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ശരിയാക്കി എടുക്കണം, കിട്ടുമോയെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ തുടങ്ങിയതാണ് NS Tips എന്നുള്ള നമ്മുടെ ചാനൽ കേട്ടോ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കൂടെ കടിച്ചു വരട്ടെ കേട്ടോ. കൂടെ കടിച്ചു വരികയാണ്. ഇവർക്ക് രാവിലെ ഞാൻ വെള്ളം കൊടുത്തു, പിന്നെ കുറച്ച് പ്ലാവിലും പുല്ലൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, വെറും തട്ടിക്കൂട്ട് കൂടാണ് കേട്ടോ. വെറും തട്ടിക്കൂട്ടെന്ന് പറഞ്ഞാൽ അത്രയും തട്ടിക്കൂട്ട്. ഇത് നമ്മുടെ ആദ്യത്തെ സൈഡ് ഭാഗമാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ നെറ്റ് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്, ഫുള്ളായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സീറ്റ് നമ്മൾ ആദ്യം സീറ്റ് മേഞ്ഞ സ്ഥലം തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് മുകളിലത്തെ കാര്യം പ്രശ്നമില്ല. എന്നാലും കുരങ്ങന്മാരൊക്കെ ചാടിയിട്ടൊക്കെ ഒരുവിധം കേട് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവളെ കാണിക്കാമോ എന്ന് പലരും വീഡിയോയിൽ ചോദിക്കാറുണ്ട്, പുതിയ ആളെ കാണിക്കോ കാണിക്കോ എന്ന്. പിന്നെ സുന്ദരിയെ നമ്മൾ വീഡിയോയിലൊന്നും ഇപ്പോൾ കാണിക്കാറില്ല, സുന്ദരിയുടെ വീഡിയോ ചെയ്യാറുമില്ല, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ പോണു. മാളുണ്ട് വാ, ഇങ്ങോട്ട് വാ, മാളുണ്ട് വാ, ഇതേ വാ. ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവളെ ചെറിയൊരു മുട്ടനായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇവൾ കടിഞ്ഞൂലാണല്ലോ, അതും പിടിച്ചോ ഇല്ലയോ എന്ന് അറിയാനായിട്ടേ ഉള്ളൂ. അല്ല ആയിട്ടില്ല കേട്ടോ. വെച്ചാൽ പൊന്നുവിനെ, അവളെ പൊന്നു തന്നെയാണ് ഞാൻ വിളിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ പേരൊന്നും ഇട്ടിട്ടില്ല. അവളെ ക്രോസ് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവളെ ക്രോസ് ചെയ്തത് കേട്ടോ. ഇവളെ ഒരു സാധാ മലബാറി മുട്ടനായിട്ട്, അവളെ വലിയ മുട്ടനായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അവളെ ഒറിജിനൽ ബീറ്റൽ മുട്ടനായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ചെന പിടിച്ചാൽ ഭാഗ്യം, അതല്ലെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുപോകേണ്ടി വരും. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുന്ന് ഒരു 180 രൂപ 160 രൂപക്ക് ഓട്ടോ ചാർജ് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോവണമെങ്കിൽ കുറച്ച് ദൂരമാണ്. അവിടെ ബീറ്റൽ ക്രോസ് അല്ല ബീറ്റൽ ഒറിജിനൽ ബ്ലാക്ക് ബീറ്റൽ മുട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന പിടിച്ചോ ഇല്ലയോ എന്ന് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും കുറച്ചുകൂടെ കഴിയണം.
അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ പലരും കമൻറ്റ് ഇടാറുണ്ട്, അത്ര കൊടുത്തു, മുട്ട കൊടുത്തു, മീനെണ്ണ കൊടുത്തു, നല്ല ഇത് കൊടുത്തു, എമറാൾഡ് കൊടുത്തു എന്നൊക്കെ കേട്ടോ. ചെന പിടിക്കാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. മുട്ടനാട് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ അങ്ങനെ ചെന പിടിക്കും. അപ്പോൾ ആ മാളുവിനെ തന്നെ 2 തവണ കൊണ്ടുപോയി ഞാൻ ക്രോസ് ചെയ്യിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനിയും പിടിച്ചോ ഇല്ലയോ നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അത് സക്സസ് ആവും, ചിലപ്പോൾ ആയിക്കൊള്ളണമെന്നില്ല.
കുറച്ച് പ്ലാവില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വീടിൻ്റെ മതിലിൻ്റെ ഭാഗത്ത് അങ്ങനെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ കിടന്ന് ഉണങ്ങിക്കോളും. ഉണങ്ങിയാലും പിന്നെ കഴിക്കും. വേനലായതുകൊണ്ട് പ്രശ്നമില്ല. മഴ നനഞ്ഞാലാണ് അവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ട്.
പിന്നെ ചേച്ചിയുടെ ആടുകൾ വലുതായോ എന്നൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവരങ്ങനെ ഒരുപാട് വലുതാവുന്നൊരു ടൈപ്പല്ല തോന്നുന്നു. എന്നാലും കടിഞ്ഞൂലല്ലേ, ആ കൊണ്ടുവന്നതിനേക്കാളും ഒരുപാട് വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ ഇവള്. പിന്നെ പൊന്നും അങ്ങനെ തന്നെ ആയിരുന്നു. അതിനാണെങ്കിൽ അസുഖം വന്ന് വന്നിട്ട് ഞാൻ അതിനെ കൊടുത്തു കേട്ടോ. ആ ബ്ലാക്ക് കളറിലുള്ളൊരു ആടിനെ ഞാൻ വാങ്ങിച്ചിരുന്നല്ലോ, അവളെ കൊടുത്തു. അപ്പം ഇനി ഇവരാണ് നമുക്കുള്ളത്. പിന്നെ സുന്ദരിയെ വയ്യാത്തതുകൊണ്ടൊന്നും അങ്ങനെ വീഡിയോയിൽ കാണിക്കാറില്ല. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.